Kata sandana mera bagu boga putur to puparika pogila mo bimena te pakila mo la la le la le la.
Excuse me.
Yes.
அந்த மாடி பக்கலு இந்த வலா மாலா இக்கடு பாக்கலு.
ആ ഏ
இந்த மாடி பக்கலு மலா பாலா இக்கு இக்கு பாக்கலு.
സുരേഷേ, എടാ നീ ആർക്കെങ്കിലും ഗോൾഡ് കവറിങ് എടുത്ത് കൊടുത്താ സ്വർണ്ണാണെന്ന് പറഞ്ഞ് ഇതൊരു തള്ള ഇവിടെ കിടന്ന് നല്ല തെറി. എന്തോ
இந்த மாடி பக்கலு வலா மாலா இக்கல பாக்கலு.
ഇതെന്താന്ന് വെച്ചാൽ വന്ന് പറയുന്നത് എന്നോട് എല്ലാം കൂടെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. അതാണ്
அது பாலி பாடு கொடுத்தது மெக்கநாடு கொடுறதுனா.
മനസ്സിലായില്ല, പ്ലീസ് പറയൂ.
இந்த மாடி பக்கலு வலா மாலா இக்கல பாக்கலு.
ഇതെന്താണിത്, എന്ത് പറ്റിയെന്ന് പറയൂ, പ്ലീസ് പറയൂ.
കന്നഡ.
ആ അത് പറ, അങ്ങനെ പറ. എന്നാ വേണോ?
ഏ ആ കന്നഡ കന്നഡ മൂവി ഫിലിം ഫിലിം കന്നഡ ഫിലിം ആക്ടർ.
ഏ ആ കന്നഡ ഫിലിം. ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കന്നഡ.
അത് അതെല്ലാം ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ
കന്നഡ കന്നഡ വെച്ച് നമ്മുടെ ബെറോസ് കണ്ട്, my dear Kuttichathan കണ്ട്, അതൊക്കെ കന്നഡ വെച്ച് കണ്ടാ നല്ല സിനിമ കേട്ടോ അതൊക്കെ.
കന്നഡ കന്നഡ ഏ എന്താ കന്നഡ കന്നഡ அந்த மாடி பக்கல பெடக்கல பக்கத்துல அம்மக்கா.
എനിക്ക് തന്നാ ഞാനും തരും. അതന്നെ ഇതെന്നാന്ന് പറയണത് നിങ്ങൾ ഒന്ന് മലയാളത്തിൽ പറ.
தமிழ் தெரியுமா?
ആ തമിഴ് കൊഞ്ചം തിരിയും.
தெரியும்.
ആ ആ
நான் வந்து கன்னடாவில பெரிய ஆக்ட்ரஸ்.
ഓ കന്നഡ, തമിഴ്, തെലുങ്ക്, കന്നഡ, അങ്ങനെ കന്നഡയിലെ ആ കന്നഡയിലെ ഭയങ്കര സിനിമ സിനിമ നടി.
കന്നഡ, പഞ്ചാബി, ആ കന്നഡ കന്നഡയിലെ സിനിമ നടി, പെരിയ ആർട്ടിസ്റ്റ്.
ആ നടിയാ. ഓ ഓ എനിക്ക് മനസ്സിലായില്ല. അല്ല മലയാളം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാകുമായിരുന്നു.
ആ ആ ആ இந்த പിന്നെ ഞാൻ വന്നത് മല വല
ആ അല്ല മലയാളത്തിൽ പറയാൻ പറ്റുമോ ഇത്?
എനിക്ക് മലയാളം വരാത്, എനിക്ക് മലയാളം വരക്കൂടാത്.
ശേ അയ്യോ പാമ്പ് സാധനം വരുന്നുണ്ട്, വരും, ശ്രമിച്ചാ വരും മലയാളമൊക്കെ.
ഇപ്പൊ വന്ന് ഇപ്പൊ വന്നായിരുന്നു.
എന്നാ അതെന്ത് പറ്റി അങ്ങനെ പറയാൻ കാരണം?
എന്താന്നറിയേട്ടാ, ഞാൻ കന്നഡയിലൊക്കെ പോയി സിനിമയൊക്കെ ചെയ്തായിരുന്നു.
ആ
അപ്പം ഞാൻ കന്നഡക്കാരിയാന്ന് പറഞ്ഞിട്ട് ആർക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഓ
ഞാനിങ്ങനെ മലയാളം വന്ന് പറഞ്ഞാൽ ചേട്ടനും പറയത്തില്ല ഞാൻ കന്നഡയിലൊന്നും പോയിട്ടില്ലെന്ന്. അതുകൊണ്ട് ഞാൻ കന്നഡ ഭാഷ ആദ്യം പറയും,
അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുള്ളൂ അല്ലേ?
പിന്നെ മലയാളം പറയത്തുള്ളൂ.
ഇത് ഏത് ഞാൻ അങ്ങനെ പേരെന്താന്നാ പറഞ്ഞേ?
എൻ്റെ പേര് തമന്ന.
എങ്ങനെ
തമന്ന. ഞാൻ അവിടെ ഭയങ്കര വലിയ ആർട്ടിസ്റ്റാ ഞാൻ.
എന്നാലും എങ്ങനെ ശരിയാവും? രണ്ട് ഒരു രണ്ട് തമന്നയുണ്ടോ?
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാബു എന്നാണ്.
ബാബു എന്നാ. ആ ലോട്ടറി വിൽക്കുന്ന ചേട്ടൻ്റെ പേരെന്താ?
അതെ അതെ. ആ ബാബു
രണ്ടുപേർക്ക് പേര് വന്നില്ലേ?
അങ്ങനെ വന്നതാണോ?
അങ്ങനെ വന്നതാ.
അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്ന്.
അവളങ്ങ് തമിഴ്നാട്ടിൽ, അവളെന്റെ ഭയങ്കര സുഹൃത്താ. അവള് തമിഴ്നാട്ടിലെ തമന്ന, ഞാൻ കന്നഡയിലെ തമന്ന, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ആണല്ലേ ആണല്ലേ?
ആ ചേട്ടാ, ഇവിടെ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ ഏതായാലും വളരെ നന്നായി. ഏ
ഞാനൊന്ന് ഗോൾഡൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിട്ട് വന്നതാ കേട്ടോ.
ആ ഗോൾഡ് നോക്കിക്കോളൂ. ഞാൻ ഒരാഴ്ചകൾ തുടങ്ങിയിട്ട് എനിക്ക് വലിയ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാ സാധനവും.
അതാ എനിക്ക് തോന്നി. ആ എന്നാ ചിലതൊക്കെ കാലിയാണല്ലോ ചേട്ടാ.
അതെ, ഒരാഴ്ചയിൽ കളക്ഷൻ വന്നു തുടങ്ങുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആണെല്ലാം.
അതെന്താ ഇവിടെ ബീട്രൂട്ട് ഇല്ലേ?
എങ്ങനെയുണ്ട്?
എന്റെ പരാജയം
എങ്ങനെയുണ്ട്?
എന്ത് പറ്റി?
അതെന്താന്നറിയാ, കന്നഡയിലൊക്കെ ടൗണിലൊക്കെ ഭയങ്കര സംസാരമാണ്. ഞാൻ ഭയങ്കര സീരിയസ് റോളുകൾ മാത്രമേ ചെയ്യത്തുള്ളൂ.
ആ ആ
ഞാൻ കോമഡിയും ചെയ്യുമെന്ന് കാണിച്ചു കൊടുക്കാണ്. ഇതുപോയി ഞാൻ അവിടെ അടിക്കും.
ആണോ? ആ നന്നായിട്ടുണ്ട് കേട്ടോ.
ആ അപ്പൊ നമുക്ക്
നമുക്കേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ആ കളക്ഷൻ ചേട്ടാ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ എല്ലാം ഒന്ന് നോക്കി വെക്കുന്നേ ഉള്ളൂ.
മേഡത്തിന് എന്താ വേണ്ടത്? ആയിക്കോട്ടെ.
ഞാൻ പിന്നീട് വരാം, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഞാൻ വരാം, വന്നിട്ട് ഞാൻ മേടിക്കാം.
ആ ഓക്കെ.
ആ ഇപ്പൊ എനിക്കെല്ലാം ഒന്ന് കാണണം പുതിയ.
ഇപ്പൊ പുതിയ സെലക്ഷൻ വന്നേക്കണത് ഈ വളയാണ്.
ആ ചേട്ടാ പിന്നെ ഇവിടെ ഡയമണ്ട് ഉണ്ടോ?
ആ ഇല്ല ഇല്ല, അത് ഏതെങ്കിലും തുണിക്കടയിൽ പോണം.
എന്ത് ഡബിൾ മുണ്ടല്ല, ഡയമണ്ട്.
ഡബിൾ മുണ്ടിനെ. ആ പിന്നെ ഡയമണ്ട് ഇല്ലാത്ത സ്വർണ്ണക്കടയുണ്ടോ? സ്വർണ്ണക്കടയിൽ ഡയമണ്ട് ഉണ്ടാവും.
ബാംഗിൾസോ?
ആ അവനെ ഒന്നുകൂടെ വിളിക്കട്ടെ. എടാ അതെവിടെ എന്നാന്ന് പറഞ്ഞു?
ബാംഗിൾസ്.
ബാംഗിൾസ് ഇവിടെ ഉണ്ടായിരുന്നത് തീർന്നു പോയതാ.
ഏ ചേട്ടന്റെ കൈ ഇരിക്കുന്നത് എന്താ ചേട്ടാ?
ഇത് വള.
അതാണ് ബാംഗിൾസ്.
ശേ ഇതാണോ?
ശരിക്കും ഇതൊന്നും അറിയാതെ സ്വർണ്ണക്കട തുറന്നു വെച്ചിരിക്കുന്നേ.
അറിയാന്ന് ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ച അയാൾ തുടങ്ങിയിട്ടുള്ളൂ, റെഡിയായിട്ട് വരുന്നതല്ലേ ഉള്ളു.
ആ ഇവിടെ വേറെ സ്റ്റാഫൊന്നും ഇല്ല ചേട്ടാ?
സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവരെല്ലാം ലഞ്ച് ബ്രേക്ക് എന്നും പറഞ്ഞ് പോയതാണ്.
ആ ആണല്ലേ ചേട്ടാ?
അവർക്ക് ഒരു മണിക്കൂർ ഇടവിട്ട് ലഞ്ച് ബ്രേക്ക്.
എനിക്കെന്നാ ഇതൊക്കെ ഒന്ന് കാണണം ചേട്ടാ.
ഇത് ഇത് നല്ല പുതിയ കളക്ഷൻ.
എനിക്ക് അത്യാവശ്യം വേണം, എനിക്ക് ബാംഗിൾസ് ഒന്ന് കാണണം.
ആ ബാംഗിൾസ്
ഇതേ ചേട്ടാ ഈ ഈ മാലയൊന്ന് എടുക്കുമോ?
ഇതോ?
ആ ഇത് അത് കൊള്ളാം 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 കേട്ടോ.
ഇത് നല്ലതാണ് കേട്ടോ. ആ അത് കൊള്ളാം.
ആ കൊള്ളാം. എത്ര ഉണ്ട് ചേട്ടാ ഇത്?
അത് ഒരു അഞ്ച് പവനോളം വരും.
ഇത് കൊള്ളാലോ ചേട്ടാ.
അത് കൊള്ളാം, നല്ലതാണ്.
അയ്യോ ചേട്ടാ ഇത് കൊള്ളാലോ.
അയ്യ അത് കൊള്ളാം, എല്ലാം കൂടെ വാരി വലിച്ചത് നമുക്ക് പറഞ്ഞാൽ ഞാൻ എടുത്തുതരാം.
അല്ല ഞാൻ നോക്കട്ടെ, ഇതൊന്നും നോക്കട്ടെ.
ഏ പെണ്ണുങ്ങൾ ഇതാണ്.
അയ്യോ സ്വർണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനല്ലേ.
അതെ അതെ.
ഇത് കൊള്ളാട്ടോ, ഇത് നല്ല കളക്ഷൻ, നല്ല വള വള കൊള്ളാം കൊള്ളാം ചേട്ടാ.
ആ ആ നല്ല സാധനം. ഇത് വള നല്ലതാ കേട്ടോ. അത് എടുത്തോളൂ.
അല്ല ഒന്നേകാൽ ലക്ഷം രൂപ അത്രയേ ഉള്ളൂ ഇതിന്.
ഒന്നേകാൽ ലക്ഷം രൂപയുള്ളൂ. അത്രയേ ഉള്ളൂ, അത്രേ അത്രയേ ഉള്ളൂ.
അയ്യോ കേറുന്നില്ല, എനിക്ക് പാകമല്ല.
ഏ അയ്യോ അത് നമ്മ ഇത് ഇതേപോലത്തെ കളക്ഷൻ ഒന്നും ഇപ്പൊ വരൂല, പുതിയ സാധനങ്ങളാ ഇതൊക്കെ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ കന്നഡ അവിടെ നിന്നും ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ അതാണ്
പക്ഷെ ഇത് ലേറ്റസ്റ്റ് ഫാഷനാ എനിക്ക്, പക്ഷെ കേറുന്നില്ല.
കേറുന്നില്ല. ഞാൻ മാഡത്തിന്റെ കയ്യിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം.
Why not?
ഓ വായി നോക്കിയല്ലേ ഞാൻ അങ്ങനെ പറയും.
ചേട്ടാ വായി നോക്കിന്നല്ല പറഞ്ഞേ, why not, എന്തുകൊണ്ടില്ലാന്ന്.
ആ പ്രശ്നമില്ല. ആ എന്തുകൊണ്ടാ ഞാൻ അത്
എന്നാ ചേട്ടാ ഇട്ടോ.
കൊണ്ടൂരാ കൊണ്ടൂരാ കൈതോലപ്പായ കൊണ്ടൂരാ.
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി. എങ്ങ നോക്കി ചേട്ടാ, സൂപ്പറായിട്ടുണ്ടേ.
നല്ല രസമുണ്ട്, നല്ല മാഡത്തിന് അടിപൊളിയായിട്ട് ചേരും.
അയ്യോ എനിക്ക് നന്ന ചേട്ടൻ വേണേ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ, ഇവിടെ ഫ്രെയിം ചേച്ചി വെക്കണം കേട്ടോ.
ആ ഒരു ഫോട്ടോ,
വെച്ചോ.
സിനിമാ നടിയെ വളച്ച ഫോട്ടോ അല്ല, സിനിമാ നടിയുടെ വളയിട്ട ഫോട്ടോ നല്ലതായിട്ടുണ്ട്.
ഏ ആ കൊള്ളാം അല്ലേ?
അപ്പം ഇത് ഒന്നേകാൽ ലക്ഷം രൂപ, വളരെ റേറ്റ് കുറവാണ്.
ആ ചേട്ടാ എനിക്ക് ഇപ്പം വേണ്ട, ഇപ്പം ഞാൻ ദൂരെ തരാം.
ആ മതി മതി മതി.
ആ എന്നിട്ട് ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ വരും, ഊരിത്തരും.
ഇതിപ്പം നമുക്ക് ഊരി തരുമല്ലോ. ഇത് ഞാൻ ലോക്കറിൽ സൂക്ഷിച്ചു വെക്കും, എന്നിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ ഒന്ന് എടുത്താൽ മതി.
ആ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ വരും, അപ്പം എടുക്കാം.
നമ്മൾ പർച്ചേസ് സാധനം മറിച്ചു കൊടുക്കൂല.
ഓക്കെ ഓക്കെ ചേട്ടാ.
ഓക്കെ.
എന്നാണോ?
ഇല്ല ചേട്ടാ, രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ പൈസയായിട്ട് വന്നിട്ട് ഈ വള തന്നാ മതിയോ?
ആരാ രണ്ടാ? ആ അല്ല, ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പേ ചെയ്തിട്ട് കൊണ്ടുപോകണമായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാലും മതി, നോ പ്രോബ്ലം. ഇതെന്തായി കാണിക്കണേ? അയ്യേ,
വരണില്ല.
അല്ല എന്നാ പൈസ തന്നിട്ട് അങ്ങ് എടുത്തോളൂ.
അല്ല പൈസ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ഒരു പുതിയ പടം അങ്ങോട്ട് കമ്മിറ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പൊ അതിന്റെ പൈസ രണ്ടാഴ്ച കഴിഞ്ഞാൽ എനിക്ക് കിട്ടത്തുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് തന്നാ പോരെ?
അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല. ഇവിടെ ഞാൻ സാധനം എടുത്തു വെച്ചേക്കാം, നിങ്ങൾ വള ഊരുത്താ. എന്നാ നിങ്ങൾ കൈ കൈ കൊണ്ടുപോ, ഞാൻ ഊരിക്കോ.
എടോ തന്നോട് ഞാനിത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞല്ലോ, താനല്ലോടോ എന്റെ കയ്യിൽ ഇത് കുത്തിക്കയറ്റിയേ.
അല്ല, അത് പുതിയ മോഡലായിക്കോട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് പോ. ഏ ഇവിടെ ഏ അതെന്നെ പരിപാടി.
ചേട്ടൻ എന്നെ എന്നെ ടച്ച് ചെയ്യരുത്, എന്നെ ടച്ച് ചെയ്യരുത്.
ഞാൻ ആദ്യം ടച്ച് ചെയ്തപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നില്ല, ഇപ്പൊ എന്താ ടച്ച് ചെയ്താ?
അത് വള ഇടാനല്ലേ, വള ഊരാൻ ടച്ച് ചെയ്യണ്ട.
ആ ആ ഊരാൻ ഞാൻ ടച്ച് ചെയ്യും.
ടച്ച്
എന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പൈസ തന്നെ, ഇല്ലെങ്കിൽ വള ഇവിടെ ഊരി വെക്കണം. അങ്ങനെ ഏത് സിനിമാടിയാന്ന് പറഞ്ഞിട്ട് ആരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അലക്കാതെ പിടി ഊര്.
ആ പിന്നെ ആ പിന്നെ ഊരി ഞാൻ ഊരി ഞാൻ
അയ്യോ എന്റെ പൊന്നെ.
ഊരി ഞാൻ വള ഊരാത്ത എന്താ?
ഇതെന്താ ഇതെന്താ
ഏയ്
ഏ ഇതെന്താ സാറേ? ഏ ഏ അല്ല, ഇവിടെ സാറ് വരുന്നില്ല വരുന്നില്ലെന്ന് പറഞ്ഞ്.
എന്താ നീ ഇപ്പൊ ഓടി വന്നത്? വളയിട്ടതാ.
എന്നാ ഒരു മാലയും ഒരു മോതിരം കൂടി ഇട്ട് അങ്ങോട്ട് കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലാ.
അതല്ലെന്ന്, ഇവിടെ സ്വർണം മേടിക്കാൻ വന്നതാണ്.
എന്റെ സാറ് സാറൊന്നും പറയുന്നു വേണ്ട. ഞാൻ ഞാൻ പുറത്ത് നിപ്പുണ്ടായിരുന്നല്ലോ സാറേ, പുറത്ത് നിപ്പുണ്ടായിരുന്നു. എന്നെ ഒന്ന് വിളിച്ചിരുന്ന ഞാൻ വന്ന് ഒരു കുര കൂടി ഇട്ട് തരികയല്ലായിരുന്നു.
എടാ അതല്ലടാ പൊട്ട, ഞാൻ വളയിട്ടതാണ്.
പിന്നെ
സ്വർണം മേടിക്കാൻ വന്നപ്പോ വളയിട്ട് കൊടുത്തതാണ്.
ആ
പക്ഷെ അവരുടെ പൈസ ഇല്ല.
ആ
അവര് ഭയങ്കര ആർട്ടിസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് തന്നെയല്ല, പൈസ ഇല്ലെങ്കിൽ അതിവിടെ ഊരി വെക്കാൻ പറഞ്ഞു.
അത് ആ
അപ്പൊ അത് ഊരിത്തരാൻ വേണ്ടി കയ്യൊന്നും ഊരാൻ പറ്റണില്ല.
സാറിങ്ങോട്ട് പറ.
ഒന്ന് ഒന്ന്
ഹലോ, ആ വള ഒരുക്കി ഇങ്ങോട്ട്, വള ഒരുക്കി ഇങ്ങോട്ട്.
എന്ത് വള ഊരാൻ പറ്റുന്നില്ലെന്ന്?
ഇതൊക്കെ ഞാൻ ഊരിത്തരാം, എനിക്കറിയാം. ഞാൻ ഇതൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. വള ഇങ്ങോട്ട്
അയ്യോ, അന്യ പുരുഷന്മാർ എന്നെ ടച്ച് ചെയ്യാൻ പാടില്ല.
അന്യനായിട്ട് കാണണ്ട, സ്വന്തമായിട്ട് കണ്ടാ മതി. ആ ഇങ്ങോട്ട്
അയ്യടാ, സ്വന്തമാൻ പറ്റിയ ഒരു സാധനം അങ്ങോട്ട് മാറിക്കടോ, താനൂരണ്ട.
അല്ലല്ല
ഞാൻ ഊരും, ഞാൻ ഞാൻ ഊരിത്തരാം. ഇങ്ങോട്ടുണ്ടോ?
എടോ
ഇങ്ങോട്ട്
ഊരത്.
ഏ എടോ എന്തോ ഈ കാണിക്കുന്നേ? വള എവിടെ കിടക്കുന്നേ?
ഇതെന്നാ
നെക്കിപ്പിഴിഞ്ഞെടുക്കുവാണ് ഞാൻ.
ഞെക്കി പിഴിഞ്ഞെടുക്കാൻ ഞാനെന്താ പേസ്റ്റോ? ഊരട വള, വള പിടിച്ച് വലിക്കണോ? ഇത് ഞാൻ പറഞ്ഞില്ലേ അത് വരത്തില്ല.
സാറേ സാറേ ഒരു കാര്യം ചെയ്യാം. ഇതല്ല ഇതിന്റെ അപ്പുറത്തെ സംഭവം ഞാൻ ചെയ്തിട്ടുള്ളതല്ലേ.
ആ
ഞാൻ ഇത് ഊരിത്തന്നാ മതിയല്ലോ സാറിന്.
ഇത് ഊരി തന്നാ മതി, നിന്നെ കൊണ്ട് നടക്കുവോ?
ഞാൻ ഊരിത്തരാം, ഇവരെ വിടരുതും, ഇവരെ വിടരുതും.
ഇതേ
എന്റെ പൊന്നിയേട്ടാ, ഞാനൊരു കാര്യം പറയാം. അപ്പുറത്തെ ആ ലോട്ടറി വിൽക്കുന്ന ഷിബുചേട്ടനില്ലേ, ഷിബുചേട്ടൻ തട്ടുകട നടത്തുന്ന ശാരദ ചേച്ചി, പൂ വിൽക്കുന്ന രമണി ചേച്ചി, അവരോട് ആരെങ്കിലോടും പോയി ചോദിച്ചോ ഏട്ടാ, ഞാൻ നല്ലൊരു പെണ്ണാ ഏട്ടാ, നല്ല പെണ്ണാ, ഈ വള ഇട്ടോണ്ട് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ പൈസ
ആ ആ ആ അല്ല
സാറേ
തരാൻ ചേട്ടാ.
അതിന്റെ അല്ല വള ഊര.
എന്തോ
ഈ പറഞ്ഞിരിക്കുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പോയി തിരക്കി.
എന്ത്
ഒരു ലോക കൂടായിപ്പ എല്ലായിടത്തും പോയി പൈസ പറ്റിക്കലാണ് ഇവരുടെ പരിപാടി. ഇപ്പൊ ആരാന്നും പറഞ്ഞു ഇവിടെ വന്നത്?
ആണോ സിനിമാടി അല്ലേ?
സിനിമാനിയാ ഇവരാ? ഇല്ല, ഇവര് സിനിമാനിയാ, ഇവര് ഉഡായിപ്പാണെന്ന് ഇവര്.
എടാ എങ്ങനെയെങ്കിലും ഈ വള എടുക്ക്.
ഞാൻ ഇപ്പൊ ഇവരെ ആ വള ഞാൻ ഇതാ വള അറുത്തെടുക്കാനാണെന്ന്.
ഇതെന്ത് ചെയ്യാൻ പോന്നു? വള ഇറത്തെടുക്കാനോ?
ആ
വള ഇറക്കും അന്നു വെച്ചാ അയ്യോ കൈ മുറിക്കോ?
നിന്റെ ഓരോ ശിഖരവും ഞങ്ങൾ അറക്കും. നിന്റെ കൈ ഇപ്പൊ മുറിക്കും, എന്നിട്ട് വള ഞങ്ങൾ എടുക്കും.
എടാ കയ്യെന്ന് വിടറോ, കയ്യെന്ന് കൈ മുറിക്കാൻ മാറ്റി, കൈ മുറിക്കും.
ഏ വളതാ വള.
തന്റെ ഒരു വള ഇതാ പിടി. ഒരു വള എന്ത് വേണേ ഇത്? തന്റെ വളയം കൊണ്ട് ഞാനങ്ങ് നാട് വിടത്തൊന്നുമില്ല. വള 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 എന്ന് പറയുമ്പോൾ വള വളാന്നങ്ങ് തുടങ്ങിയല്ലോ അങ്ങ്.
ഇത് ആദ്യമേ അങ്ങ് തരാൻ പാടില്ലായിരുന്നോ? അപ്പൊ മഹാ കള്ളിയാണ് നിങ്ങൾ.
ആദ്യം വേഗം തന്നെ. ഞാൻ കളിയൊന്നും ആയിട്ടല്ല. ഒരു വള വന്നപ്പോഴത്തേക്ക് നീ എന്റെ കൈ മുറിക്കാൻ പോയി. അപ്പം ഇക്കണക്കിന് നീ എന്റെ കഴുത്ത് മുറിക്കുമല്ലോടാ.
ഞങ്ങളുടെ നിങ്ങളുടെ കഴുത്ത് മുറിക്കണത്?
പിന്നെ ഈ മാല നീ എങ്ങനെ എടുക്കുമെന്നാ?
ഏ, അതും എടുത്താ?